Hi friends, welcome to Saint Mary's Learning Academy. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നടക്കുന്ന ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയുടെ സിലബസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്കുള്ള കോച്ചിംഗ് ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സാധാരണ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ വരുന്ന പോലെ തന്നെയാണ് ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയുടെ സിലബസും വന്നിരിക്കുന്നത്. എൺപത് മാർക്ക് സബ്ജക്റ്റ്, അതുപോലെ തന്നെ ഇരുപത് mark G K and current affairs. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമുക്ക് മനസ്സിലാക്കാം. Detailed syllabus for the post of tailoring instructor in prisons and correctional services direct recruitment, category number അറുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ ഇംഗ്ലീഷിലാണ് നടക്കുന്നത്. പാർട്ട് വണ്ണ് സബ്ജക്റ്റാണ് വരുന്നത്, SEWING ആണ് വരുന്നത്. പാർട്ട് ടു ആയിട്ട് വരുന്നത് G K and current affairs. Part വണ്ണിൽ എൺപത് മാർക്ക്, പാർട്ട് ടൂവിൽ ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിൽ ഇരുപത് മാർക്ക്, അങ്ങനെ നൂറ് മാർക്കിലാണ് പരീക്ഷ. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വണ്ണിൻ്റെ സൂയിങ്ങിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. മൊഡ്യൂൾ വൺ, അതിൻ്റെ അകത്ത് ബേസിക് ഓപ്പറേഷൻസ് മുപ്പത്തഞ്ച് മാർക്കാണ് ആ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. Various kind hand stitches such as temporary stitch, permanent stitch, embroidery stitch, marking stitch, various kind of embroidery works such as tambour embroidery, kantha work, sewing machine, sewing tools, അങ്ങനെയുള്ള ഭാഗത്ത് നിന്ന് മുപ്പത്തഞ്ച് മാർക്കിനാണ് വരുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സ്റ്റിച്ചസ് അല്ലെങ്കിൽ സ്റ്റിച്ച് സ്റ്റിച്ചുകളെ കുറിച്ചുള്ള ഭാഗം, അതുപോലെ തന്നെ മെഷീനെക്കുറിച്ചുള്ള തയ്യൽ മെഷീനെക്കുറിച്ചും ടൂൾസിനെ കുറിച്ചുമുള്ള ഭാഗം, ആ ഭാഗത്ത് നിന്നാണ് മുപ്പത്തഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇനി module two, fibre, natural fibre, manmade fibre, features of fabric, selection of fabric, അങ്ങനെ ഫൈബേഴ്സിനെ കുറിച്ചാണ് പത്ത് മാർക്കിനുള്ള ആ ഭാഗത്ത് വരുന്നത്. പിന്നെ മൊഡ്യൂൾ ത്രീ വരുന്നത് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷനാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് seams, different kinds of seams, അതുപോലെ തന്നെ dart, pleats, tucks, plackets, pockets, sleeves, collars, ഇതിനെക്കുറിച്ചെല്ലാം പതിനഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. മൊഡ്യൂൾ ഫോർ ഫോറിലോട്ട് വരുമ്പോൾ കളർ തിയറിയാണ് വരുന്നത്, അഞ്ച് മാർക്കാണ്. അതായത് കളറുകളെക്കുറിച്ചുള്ള primary colour, secondary, tertiary, cool colour, warm colour, colour scheme, അങ്ങനെ കളറുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അഞ്ച് മാർക്കിനാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി അടുത്ത മൊഡ്യൂളിലോട്ട് വരുമ്പോഴത്തേക്ക് മൊഡ്യൂൾ ഫൈവ് നിറ്റിംഗ്, അതും അഞ്ച് മാർക്കാണ്.
Basic knitting, casting on, casting off, purl, decreasing and increasing, knitted pattern, അതെല്ലാം അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് ആ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ മൊഡ്യൂൾ സിക്സിലോട്ട് വരുമ്പോൾ പാറ്റേൺസിനെ കുറിച്ചാണ്, വിവിധ തരം പാറ്റേണുകളെ കുറിച്ച്, ടൈപ്സ് ഓഫ് പാറ്റേൺ, അതുപോലെ തന്നെ പാറ്റേൺ മേക്കിംഗ് ടെക്നിക്ക്, അതൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ മൊഡ്യൂൾ സെവൻ്റെ അകത്ത് വരുമ്പോൾ ടെക്നിക്കൽ ടേംസ്, അതായത് ടൈലറിങ്, തയ്യലുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പദങ്ങൾ, പ്രധാനപ്പെട്ട പദങ്ങൾ, technical terms used in tailoring, അഞ്ച് മാർക്കാണ് വരുന്നത്. ഇങ്ങനെ ഏഴ് മൊഡ്യൂളാണ് തയ്യലിൻ്റെ ഭാഗത്ത് നിന്ന്, സൂയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. ഇപ്പോൾ ഏഴ് മൊഡ്യൂളിനും കൂടെ കൂടി ടോട്ടൽ എൺപത് മാർക്കാണ് വരുന്നത്. ഈ ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇനി നമുക്ക് ജി കെയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ജി കെയുടെ ഭാഗത്ത് സാധാരണ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ഉള്ള ഭാഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളത്. General knowledge, current affairs and renaissance in Kerala, മൊത്തത്തിൽ ഇരുപത് മാർക്കിനാണ് ഈ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പോൾ Renaissance in Kerala and freedom movement, അതായത് നവോത്ഥാന മൂ പ്രസ്ഥാനം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരം, അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. Towards a new society, introduction to English education, missionary organisations and their functioning, founding of education institutions, factories, printing press etcetera. അപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിൻ്റെ തുടക്കം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ efforts to reform the society, socio religious reform movements, വിവിധ തരത്തിലുള്ള റിഫോം മൂവ്മെൻറ്റ്സ്, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള questions, S N D P യോഗം, നായർ സർവീസ് സൊസൈറ്റി, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം, അതുപോലെ തന്നെ വാല സമുദായ പരിഷ്കരണി സഭ, അതുപോലെ തന്നെ സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, സഹോദര പ്രസ്ഥാനം, ഇങ്ങനെയുള്ള ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സ്, പ്രധാനപ്പെട്ട സമരങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലഹളകൾ, അങ്ങനെയുള്ളതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Upper cloth revolts, Channar agitations, Vaikom Satyagraham, Guruvayur Satyagraham, Paliyam Satyagraham, അങ്ങനെയുള്ള temple entry proclamation, temple entry act, Malayali memorial, Ezhava memorial, Malabar riots, civil disobedience movement, അങ്ങനെയുള്ള ഇതിനെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് role of press in Renaissance, പ്രസ്സിൻ്റെ പങ്ക് എത്രമാത്രമാണ് എന്നതിനെക്കുറിച്ചുള്ളതാണ്. പത്രങ്ങൾ, മലയാളി, സ്വദേശാഭിമാനി, വിവേകോദയം, മിതവാദി, സ്വരാജ്, മലയാള മനോരമ, ഭാഷാഭൂഷണി, അങ്ങനെയുള്ള മാതൃഭൂമി, കേരള കൗമുദി, കേസരി, അൽ അമീൻ, യുക്തിവാദി. പിന്നെ അവേക്കനിങ് ത്രൂ ലിറ്ററേച്ചർ, നാടകം, അങ്ങനെയുള്ള നോവല്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നോവൽ, ഡ്രാമ, പോയട്രി, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, നാടക പ്രസ്ഥാനം, ലൈബ്രറി മൂവ്മെൻറ്റ്. പിന്നെ വരാവുന്ന വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച്, പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ പാർവതി, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെക്കുറിച്ച് ആര്യ പള്ളം, എ വി കുട്ടിമാളു അമ്മ, ലളിത പ്രഭു, അക്കമ്മ ചെറിയാൻ, അന്ന ചാണ്ടി, ലളിതാംബിക അന്തർജനം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ റിനൈസൻസ്, നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാർ, ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. തൈക്കാട് അയ്യ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദ, പൊയ്കയിൽ യോഹന്നാന്, ഡോക്ടർ പൽപ്പു, അങ്ങനെ സഹോദരൻ അയ്യപ്പന്, Pandit K P Karuppan, Pampady John Joseph, Mannath Padmanabhan, B T Bhattathiripad, Vakkom Abdul Khader Maulavi, Makthithangal, Blessed Elias Kuriakose Chavara, Barrister G P Pillai, T K Madhavan, Moorkot Kumaran, C Krishnan, K P Kesava Menon, അങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ സ്വാമി ആനന്ദ തീർത്ഥൻ, Velukutty Arayan, K P Vellon, P K Chandran master, K Kelappan, K P Krishnapillai. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ലിറ്റററി ഫിഗേഴ്സ്, കേരളവർമ്മ വലിയകോയി തമ്പുരാന്, കണ്ടത്ത് വർഗീസ് മാപ്പിള, കുമാരനാശാന്, വള്ളത്തോള് നാരായണ മേനോന്, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ചന്തു മേനോൻ, വൈക്കം മുഹമ്മദ് ബഷീർ, അങ്ങനെ സാഹിത്യ മേഖലയിൽ പ്രതിഭകളായിരുന്ന വ്യക്തികൾ, അവരെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ജി കെ ആൻഡ് CURRENT_AFFAIRS ഇൻ്റെ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇരുപത് മാർക്കാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിലാണ് പരീക്ഷ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തിനുള്ള കോച്ചിങ് ക്ലാസ്സുകളും STMARYS_LEARNING_ACADEMY-യിൽ ലഭ്യമാണ്.
ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയുടെ സിലബസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഓർത്തിരിക്കുക, പരീക്ഷ ഇംഗ്ലീഷിലാണ്. ഇതിനുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. ടൈലറിംഗ് ഇൻസ്ട്രക്ടർ പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching. Saint Mary's Learning Academy, a real friend for your success.